Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. എന്താണ് നിങ്ങൾക്കിന്ന് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. ഓക്കെ, ഇവിടെ ഏസ് ഓഫ് വാൺസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഓഫർ നിങ്ങൾക്ക് വരുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ ഒരു ജോബ് ഓഫർ ഈ ഒരു സമയം നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. കൂടുതൽ ആൾക്കാർക്കും ഇത് നിങ്ങളൊരു പക്ഷേ ആഗ്രഹിച്ചതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്തതായിരിക്കാം. അപ്പോൾ അത്തരത്തിലൊരു ഓഫർ ആയിരിക്കാം. അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. മാത്രമല്ല, വളരെ ധൈര്യത്തോടു കൂടിയും വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയുമൊക്കെ ഇരിക്കുന്ന ഒരു എനർജിയാണ്. അതുപോലെ തന്നെ ഇവിടെ നൈറ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ശരിക്കും തീരുമാനമെടുക്കുന്നതിന് മുന്നേ ഒന്ന് ആലോചിക്കുന്ന ഒരു എനർജി ഇതിലുണ്ട്. ചിലപ്പം എന്തെങ്കിലും ഓഫർ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ പെട്ടെന്ന് എടുത്തു ചാടി തീരുമാനമെടുക്കാതെ ഒന്ന് ആലോചിച്ച് മാത്രം ചെയ്യുമെന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ കിട്ടുന്ന കാര്യത്തിൻ്റെ ഒരു ഡീറ്റെയിൽസ് എല്ലാം നന്നായിട്ട് പഠിച്ചിട്ട് വേണം നിങ്ങളത് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ആ ഒരു ഓഫർ സ്വീകരിക്കേണ്ടിയത് എന്നാണ് ഇതിൽ പറയുന്നത്. ഈ സമയം നിങ്ങളൊരു പെർഫെക്റ്റായൊരു ടൈമിങ്ങിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു സമയമായിരിക്കാം. പെട്ടെന്ന് എടുത്തു ചാടി ചെയ്യാതെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുന്ന ഒരു എനർജി ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഗാർഡിയനോ അല്ലെങ്കിൽ അസെൻഡിങ് മാസ്റ്റേഴ്സോ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തി നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങളെ ഒരു ട്രാപ്പിലും പെടുത്താതെ നിങ്ങളെ സംരക്ഷിച്ചു കൊള്ളുമെന്നാണ്. കാരണം യഥാസമയം നിങ്ങൾക്ക് വേണ്ടിയ ബുദ്ധി തരുമെന്നുള്ളതാണ്. അത് ചില തോന്നലുകളായിരിക്കും എന്നുള്ളതാണ്, ഇൻറ്റ്യൂഷൻസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ തരുമെന്നാണ് ഇതിൽ കാണുന്നത്. അതായത് നിങ്ങൾ പെട്ടെന്ന് എടുത്തു ചാടി തീരുമാനമെടുക്കാത്ത വണ്ണം നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിങ്ങളുടെ കൂടെ ആളുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ പേജ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ക്രിയേറ്റീവായിട്ടുള്ളൊരു പുതിയ കാര്യം നിങ്ങൾ തുടങ്ങുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും പുതിയ സാധ്യതകൾ നിങ്ങളെ തേടി വരുന്നു, അല്ലെങ്കിൽ സാധ്യതകളെ നിങ്ങൾ തേടി പോകുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി മറ്റുള്ളവർ അറിയാനുള്ളൊരു സാധ്യത കൂടി ഉണ്ട്. ഇതുവരെ ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സ്കില്ലൊക്കെയുള്ള ആൾക്കാരാണ് എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലായില്ല എങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ടെന്ന് ഈ ഒരു സമയം മറ്റുള്ളവർ മനസ്സിലാക്കുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ എന്താണോ ചെയ്തിരുന്നത് ആ ചെയ്തിരുന്ന കാര്യം ഫിനിഷ് ചെയ്യാൻ ഈ ഒരു സമയം നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ഒരു എനർജി ഈ ഒരു സമയം നിങ്ങൾക്കുണ്ട്. അതായത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ഭംഗിയായി ഫിനിഷ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഫൈവ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏറ്റവും സന്തോഷിക്കുന്ന ഒരു കാര്യം ദൈവം നിങ്ങളുടെ കയ്യിൽ കൊണ്ടെത്തിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ കുറച്ചാൾക്കാർക്ക് പാസ്റ്റിൽ നിങ്ങൾക്ക് വേണ്ടി എന്തോ ഒരു കാര്യം കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ഒരു കിട്ടാത്ത കാര്യത്തെക്കുറിച്ച് മാത്രം നിങ്ങൾ ചിന്തിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിൽ തന്നെ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ ദൈവം നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും ഉപരിയായിട്ടുള്ള കാര്യങ്ങൾ തരാൻ തയ്യാറായിട്ട് നിൽക്കുന്നു എന്നാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ശരിക്കും നിരാശയിലിരിക്കുന്ന ആൾക്കാർ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാളും ഈശ്വരശക്തി നിങ്ങൾക്ക് അബൻഡൻസ് തരാനും നിങ്ങൾക്ക് ഹാപ്പിനെസ് തരാനും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മിസ്സിംഗ് ആയിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി മാത്രം ചിന്തിക്കാതെ നിങ്ങളുടെ മുന്നിലുള്ള ഒരുപാട് കാര്യങ്ങൾ, നിങ്ങൾക്ക് ആവശ്യമുള്ളതും അത്യാവശ്യമുള്ളതും നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഉപയോഗപ്പെടുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇവിടെ ഡിവൈൻ നിങ്ങളോട് പറയുന്നത്.
അതുപോലെ തന്നെ ഇവിടെ ഏസ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്കൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇമോഷൻസ് കിട്ടുമെന്നുള്ളതാണ്. അത് നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കാം. അല്ലെങ്കിൽ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന, നിങ്ങളെ വളരെയധികം സന്തോഷിപ്പിക്കുന്ന ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഈ ഒരു സമയം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവാം. അല്ലെങ്കിൽ ഒരു നല്ല സൗഹൃദം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവാം. ശരിക്കും നിങ്ങൾക്ക് ഈ സമയം സൈക്കിക് എബിലിറ്റീസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പിന്നെ ഒരു സ്പിരിച്വൽ ഇൻസൈറ്റ് ഉണ്ടാകുന്നു എന്നാണ്. സ്പിരിച്വാലിറ്റിയിലൊക്കെ പുതിയ കാഴ്ചപ്പാട് നിങ്ങൾക്കുണ്ടാകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് തന്നെ ഒരു പുതിയ കാഴ്ചപ്പാട് വരുന്നതാവാം. അപ്പോൾ നിങ്ങളുടെ കഴിവുകളെക്കുറിച്ചൊരു കാഴ്ചപ്പാട് നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളൊരു പുതിയ വീട്ടിൽ താമസിക്കാൻ പോകാൻ സാധ്യതയുണ്ട് എന്നും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ നയൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ പോകുന്ന ഒരു സന്തോഷമാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നു എന്നുള്ളതാണ്. വളരെ സന്തോഷവും സമാധാനവും ഒരു ശുഭാപ്തി വിശ്വാസവും ഒക്കെ ഈ സമയം നിങ്ങൾക്ക് ഉണ്ടെന്നാണ് കാണുന്നത്. നന്മ വരുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്, സന്തോഷത്തിൽ ജീവിക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ വിധിയിൽ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ കർമ്മത്തിൽ വിശ്വസിക്കുന്നുണ്ടാവാം. അപ്പോൾ കർമ്മയിൽ വിശ്വസിക്കുക. കാരണം നമ്മളെ ആരൊക്കെ ഇൻസൾട്ട് ചെയ്താലും അല്ലെങ്കിൽ ആരൊക്കെ ദ്രോഹിച്ചാലും ഒരു പരിധി കഴിയുമ്പോൾ അതിൽ നിന്നും ദൈവം നമ്മളെ രക്ഷിക്കും. കാരണം എല്ലാ കാലവും എല്ലാവരെയും ആർക്കും ട്രാപ്പിലാക്കി വെക്കാനോ അല്ലെങ്കിൽ ദ്രോഹിക്കാനോ ഒന്നും തന്നെ പറ്റില്ല. നമ്മളൊരു നല്ല കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഫലം നമ്മളെ തേടിയെത്തും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് വളരെ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ കിങ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നഷ്ടപ്പെട്ടു പോയ അധികാരവും പ്രതാപവും ഒക്കെ തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ജോലിയായിരിക്കാം, നിങ്ങൾ വളരെ എൻജോയ് ചെയ്ത ചെയ്തിരുന്ന ആ ആ ഒരു ജോലി മറ്റാരുടെയെങ്കിലും ഇടപെടൽ മൂലം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വീണ്ടും ആ ഒരു കസേരയിൽ ഇരിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ശരിക്കും നിങ്ങൾക്കൊരു മോട്ടിവേഷനൊക്കെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരോട് ഒരുപക്ഷെ പറയുന്നുണ്ടാവില്ല.
അപ്പോൾ അങ്ങനെയാണ് വേണ്ടത്. നമ്മളെപ്പോഴും നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളോട് സംസാരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ജീവിക്കാനൊരു പ്രേരണയൊക്കെ കിട്ടുന്നു എന്നാണ് കാണുന്നത്. മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമെന്ന് കാണുന്നുണ്ട്. മറ്റുള്ളവരുടെ അവരുടെ ജീവിതത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകും എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു സമയം വളരെ പോസിറ്റീവായിട്ട് ഇരിക്കുക. ഇപ്പം മോശം സാഹചര്യമാണെങ്കിലും അതൊക്കെ മറികടന്ന് നിങ്ങൾ സ്വപ്നം കാണുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്നുള്ളതാണ്. പിന്നെ എംപ്രസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആക്ഷൻ എടുക്കാനുള്ളൊരു തീരുമാനത്തിലാണെന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് കാലം ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ റിയാലിറ്റിയിലേക്ക് വരുന്നതിനുള്ള ഒരു സന്തോഷമുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ എന്താണോ കുറേ കാലം കൊണ്ട് ആഗ്രഹിച്ചിരുന്നത് അല്ലെങ്കിൽ സ്വപ്നം കണ്ടിരുന്നത് അത് സാക്ഷാത്കരിക്കുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ളൊരു പ്രോജക്റ്റ് വളരെ സക്സസ്ഫുള്ളായിട്ട് ഈ ഒരു സമയം തുടങ്ങി വയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ശരിക്കും സാമ്പത്തികമായിട്ടും നിങ്ങൾക്ക് വളരെയധികം മെച്ചപ്പെടുന്ന ഒരു സമയമാണ്. അതുപോലെ സ്റ്റാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഹീലിങ്ങിൻ്റെ ഒരു കാർഡാണ്. നിങ്ങളുടെ ഫ്യൂച്ചർ ബ്രൈറ്റ് ആകുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസം നിങ്ങൾക്ക് ഈ ഒരു സമയം തോന്നുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളെല്ലാം സഫലമാകുന്ന ഒരു സമയമാണ്. പിന്നെ നിങ്ങൾ ഫ്യൂച്ചറിൽ വിശ്വസിക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളെല്ലാം മാറി നല്ലൊരു സമയമുണ്ടാകുമെന്നുള്ള ആ ഒരു വിശ്വാസം ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന സ്വപ്നങ്ങളായിട്ടിരുന്ന പല കാര്യങ്ങളും അത് യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് വരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിലെ ചലഞ്ചിങ് ആയിട്ടുള്ള സമയമെല്ലാം എൻഡായി എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ജീവിതം മുഴുവൻ നമ്മൾ പല കാര്യങ്ങളും ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പക്ഷേ ഇനിയും ചലഞ്ച് വരില്ല എന്നൊന്നും ചിന്തിക്കരുത്. നമുക്കെന്ത് വന്നാലും നമുക്കത് ഓവർകം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള മനക്കരുത്ത് എപ്പോഴും ഉണ്ടാവണം. അതിനാണ് നമുക്ക് വിശ്വാസം വേണം, പ്രാർത്ഥനകൾ വേണമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്കെന്ത് പ്രശ്നം വന്നാലും അത് നമുക്ക് സറണ്ടർ ചെയ്ത് കൊടുക്കുവാൻ പറ്റും. നമ്മളെ രക്ഷിക്കാൻ ആളുണ്ട്, നമ്മളെ പ്രൊട്ടക്റ്റഡ് ആണ്, നമ്മൾ ഗൈഡഡ് ആണ് എന്നൊക്കെയുള്ളൊരു ചിന്ത തന്നെ നമുക്ക് എന്ത് പ്രശ്നം വന്നാലും നമുക്കത് ഓവർകം ചെയ്യാനുള്ളൊരു ധൈര്യം തീർച്ചയായിട്ടും തരും. അപ്പോൾ അത് എപ്പോഴും മനസ്സിൽ വെക്കുക. അപ്പോൾ ഈ ഒരു സമയം തീർച്ചയായും നിങ്ങൾ ഹീൽ ചെയ്യാൻ ശ്രമിക്കുക, സെൽഫായിട്ടുള്ള ഹീലിംഗ് ഒക്കെ ചെയ്യുക. പിന്നെ ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ ശരിക്കും നിങ്ങളുടെ ജീവിതത്തിലൊരു അൺഎക്സ്പെക്റ്റഡ് പ്രോഗ്രസ് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും പോസിറ്റീവായി ഇരിക്കുക. നമുക്ക് എനർജി അല്ലെങ്കിൽ ആ ഒരു വൈബ്രേഷൻ ഉയർത്തി വെക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിക്കാതെ, നഷ്ടപ്പെട്ടു പോയത് ചിന്തിച്ച് അല്ലെങ്കിൽ വിട്ടുപോയ ആൾക്കാരെ ചിന്തിച്ച് അങ്ങനെയൊക്കെ ഇരിക്കാതെ നമ്മുടെ വൈബ്രേഷൻ ഒന്ന് ഉയർത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം നിങ്ങളിലേക്ക് അത്ഭുതം പോലെ വന്നു ചേരും. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. അതുപോലെ കുറേ ഡിലേ ആയി കിടന്ന കാര്യങ്ങൾ പെട്ടെന്ന് വരാനുള്ളൊരു സാധ്യത നിങ്ങൾക്കുണ്ട് എന്ന് കാണുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. ചിലപ്പോൾ ഒരു പുതിയ വണ്ടിയോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ട്രാവലോ ഒക്കെ ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു സ്ഥലത്തേക്കൊക്കെ പോകാൻ പറ്റുന്ന ഒരു എനർജി ഉണ്ട്. പിന്നെ ഇവിടെ എയ്റ്റ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജി ഉണ്ട്. ശരിക്കും ഒരുപാട് നല്ല സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പോസിറ്റീവായിട്ടുള്ള ഒരുപാട് സാധ്യതകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്ന ഒരു എനർജി ഇതിലുണ്ട്. അതുപോലെ ഒരു ജോബ് ഓഫർ നിങ്ങളെ തേടിയെത്തുന്നു എന്ന് കാണുന്നുണ്ട്. ഈ ഒരു സമയം പെട്ടെന്നുള്ളൊരു ചേഞ്ചാണ് ലൈഫിലേക്ക് വരാൻ പോകുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിക്കാത്ത സ്ഥലത്ത് നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ ചിലപ്പോൾ പ്രതീക്ഷിച്ച സ്ഥലത്ത് നിന്നായിരിക്കില്ല നിങ്ങൾക്കൊരു നല്ല കാര്യം സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഒരു ഓഫർ കിട്ടുന്നത്, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് കിട്ടുന്നത്. അത് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്ത് നിന്നും ആയിരിക്കും എന്നുള്ളതാണ്. പിന്നെ ഹാങ്ഡ് മാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു തിരിച്ചറിവിൻ്റെ സമയമാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ സ്ട്രെങ്ത് എത്രമാത്രമാണ് എന്നുള്ളതിൻ്റെ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്.
നിങ്ങളെക്കുറിച്ച് വിചാരിച്ചിരുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടാവാം. അല്ലെങ്കിൽ ചില മറ്റു ചില വ്യക്തികളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങളെപ്പറ്റി ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാകണം എന്നൊരു തോന്നൽ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എത്ര ടഫായിട്ടുള്ള സിറ്റുവേഷനെയും ഹാൻഡിൽ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമെന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സമയം കൂടിയാണിത്. പിന്നെ ഹൈ പ്രീസ്റ്റീസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഒരു ഇൻഡ്യൂഷനാണ്, സൈക്കിക് എബിലിറ്റി ഉണ്ടാകുന്ന ഒരു സമയമാണ്. ശരിക്കും ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അതായത് നമ്മൾ ആലോചിച്ച് വിഷമിച്ച് ടെൻഷൻ അടിച്ചിരുന്ന കാര്യങ്ങൾ അതിനേക്കാളും അപ്പുറമാണ് ജീവിതത്തിൽ സംഭവിച്ചത് എന്നൊക്കെ മനസ്സിലാക്കി നിങ്ങൾ സറണ്ടർ ചെയ്ത് കൊടുക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ശരിക്കും നിങ്ങൾ ഈ സമയം ഫിനാൻഷ്യലി വളരെ സക്സസ്സിലേക്ക് എത്തുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. ഒരുപാട് ആൾക്കാർക്കും വളരെ വലിയ ബുദ്ധിമുട്ടിൽ നിന്ന് നിങ്ങളൊന്ന് പുറത്തിറങ്ങുന്ന ഒരു സമയമാണ്. നിങ്ങൾക്കുണ്ടായ ഒരു ഫിനാൻഷ്യൽ ലോസ് നികത്താൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അതായത് മറ്റെവിടെ നിന്നെങ്കിലും ആ ഒരു നഷ്ടം നികത്താനായിട്ട് നിങ്ങൾക്ക് പൈസ വരുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ഈ സമയം നിങ്ങൾ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വളരെയധികം ആലോചിച്ച് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പൈസയെക്കുറിച്ച് അല്ലെങ്കിൽ പുതിയതായി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് വളരെയധികം ആലോചിച്ച് പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. ശരിക്കും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡ് പൈസയുടെ കാര്യത്തിൽ ഈ സമയം നിങ്ങൾക്ക് വരുമെന്നും കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.